ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മാരേജ് ഫംഗ്ഷനൊക്കെ ഷെയർ ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ്. വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളൊരു മാരേജ് ഫംഗ്ഷൻ കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഓഡിറ്റോറിയത്തിലേക്കാണ് പോകാൻ പോണത്. അപ്പോൾ അതിന് മുമ്പായിട്ട് എല്ലാവർക്കും ഓരോ ഗ്ലാസ് ചായ കുടിക്കണം പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ നമ്മൾ ഷോപ്പിലോട്ട് വന്നതാണ്. എനിക്ക് ചായ വേണ്ട പറഞ്ഞപ്പോൾ ഞാനൊരു മൊജിറ്റോ മേടിച്ചു. പിന്നെ ഫറൂവിനത് കണ്ടപ്പോൾ അവനിക്ക് കുറച്ചത് കുടിക്കണം എന്നായിട്ടാണ്. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല തണുപ്പും കാര്യങ്ങളായിരുന്നു. പിന്നെ പോരാത്തതിന് മഴയും കൂടി ആയപ്പോൾ പറയണ്ട കേട്ടോ, നല്ല തണുപ്പായിരുന്നു, നല്ല കൂളിംഗ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പാർക്കുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ അതിൽ കളിക്കാൻ നല്ല രസത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷന് പോകണതുകൊണ്ട് ഇപ്പോൾ കളിക്കാൻ പറ്റിയ ഒരു മൂഡിലല്ല കേട്ടോ. കുട്ടികൾ മൊത്തം ഡ്രസ്സ് മൊത്തം അഴുക്കാക്കി വിടും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് അവൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടൊന്ന് അതിലൊക്കെ ഊഞ്ഞാലിൽ മാത്രമാണ് കേട്ടോ ഇരുത്തിയിട്ടുള്ളത്. അങ്ങനെ ഇരുത്തിയിട്ട് അങ്ങനെ നമ്മൾ അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഫൈഹ കുട്ടിക്കാണെങ്കിൽ ഈ പാർക്കിൽ ഒന്നും ഇരുന്നിട്ടൊരു തൃപ്തി ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവളെ വിളിച്ചാലും വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരേ കരച്ചിലൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ ഒരു 5 മിനിറ്റും കൂടി അവിടെ നിന്നിട്ട് ഒന്നും കൂടി അവനെ ഒന്ന് കളിപ്പിച്ചിട്ടാണ് കേട്ടോ നമ്മളിതാ ഓഡിറ്റോറിയത്തിലേക്ക് പുറപ്പെട്ടത്, വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മളിതവിടെ പാലക്കാട് KRK ഓഡിറ്റോറിയത്തിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് ഞങ്ങളിതവിടെ ഓഡിറ്റോറിയത്തിൽ തന്നെ കുറച്ച് നേരം അവിടെ പോയിരിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേനും ഫാമിലിയിൽ എല്ലാവരെയും കണ്ടപ്പോൾ പിന്നെ എല്ലാവരും അങ്ങനെ സംസാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഉപ്പാൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരുമായിട്ട് മൊത്തത്തിൽ ഒത്തുകൂടിയിട്ടുള്ളത്. ഇങ്ങനെ എന്തെങ്കിലും ഫങ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് കേട്ടോ നമ്മളെല്ലാവരും ഫാമിലിയിലുള്ളവരെല്ലാവരും ഒത്തൊരുമയോടെ നിൽക്കുന്നതും. നമ്മൾ പ്രത്യേകിച്ചിട്ട് എല്ലാവർക്കും ബിസി കാര്യങ്ങളാണ് കേട്ടോ ലൈഫിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് പരസ്പരം എന്താ പറയുക എല്ലാവരെയും കാണാനും ഒക്കെ പറ്റിയിട്ടുള്ള ഓരോ മൂമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക.
പിന്നെ അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നതിന് ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ബൊഫയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ പെട്ടെന്ന് നല്ല ലേറ്റായി പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ നല്ല മഴയാണ് കേട്ടോ പുറത്ത്. അപ്പം അതുകൊണ്ട് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കിനി തിരിച്ച് വീട്ടിലോട്ട് പോകണ്ടേ. അപ്പം അതുകൊണ്ട് നേരത്തെ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാൻ പറഞ്ഞിട്ട് അങ്ങനെ എന്താ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് സെക്കൻഡ് ഫ്ലോറിലോട്ട് പോകാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, ഈ ചോക്ലേറ്റ് ഐസ്ക്രീം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, പറയാനൊന്നുമില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇരുന്ന് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് അങ്ങനെ താഴത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം അവിടെ എല്ലാവരോടും സംസാരിച്ച് ഒന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ നമുക്ക് വീട്ടിലോട്ട് പോകാമെന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ് കേട്ടോ. പുറത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ലേറ്റായി പോകണ്ട പറഞ്ഞിട്ട് ടൈം ഏകദേശമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെറൈറ്റി ടീ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എല്ലാത്തിൻ്റെ പേരൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരെല്ലാവരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.